Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയുടെ കയ്യിൽ നിന്ന് പല കാര്യങ്ങളും പോകുന്നുണ്ട്. പക്ഷേ സച്ചി അതൊക്കെ സംയമനം പാലിക്കേണ്ടടുത്ത് പാലിച്ച് തന്നെ നിൽക്കുന്നു. അപ്പോൾ സച്ചിയേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, ബൈക്കിലെല്ലാവരും യാത്രയൊക്കെ പോകുന്നല്ലേ എന്ന് ചോദിച്ചു ശ്രീകാന്ത്. അപ്പം നീ എന്തറിഞ്ഞിട്ടാണ്, നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അപ്പോൾ ദേ ശ്രീകാന്തേ, നീ മിണ്ടാതിരിക്കുക, ഇത് ഇവരുടെ ഫാമിലി മാറ്റർ, നീ ഇതിൽ ഇടപെടരുതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ എന്നിട്ട് ശ്രീകാന്തിനോട് പറഞ്ഞു, പഠിക്കാൻ പോവാണത്രേ, പഠിക്കാൻ എവിടെ പോകുന്നു എന്തിനു പോകുന്നു എന്നുള്ളതൊക്കെ അന്വേഷിക്കണം, തുറന്നു വിടുകയല്ല വേണ്ടതെന്നൊക്കെ പറയുമ്പം നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു രേവതി. അന്നേരം ജോലിക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്ത് ജോലിക്കാ പോകുന്നതെന്ന് അറിയാമെന്ന് ചോദിച്ചു. അപ്പോൾ ഡേറ്റ എൻട്രി ജോലിക്കാണെന്ന് പറഞ്ഞു രേവതി. അവൻ പറയുന്നത് നീയൊക്കെ വിശ്വസിച്ചല്ലേ, അവൻ എന്ത് ജോലിക്കാ പോകുന്നത് എന്ന് അന്വേഷിച്ചാലല്ലേ മനസ്സിലാവത്തുള്ളൂ എന്ന് സച്ചി ചോദിക്കുക രേവതിയോട്. അപ്പോൾ ആൻറ്റി ദേ രണ്ടുപേരും തമ്മിൽ വഴക്കടിക്കുകയാണല്ലോ എന്ന് ശ്രുതി പതുക്കെ ചന്ദ്രമതിയോട് പറയുമ്പം, ദേ അതിന് തന്നെയാണ് ഞാനും കാത്തിരുന്നത് മോളെ, ഇനി എന്തെല്ലാം നടക്കുമെന്ന് കണ്ടറിയാമെന്ന് ചന്ദ്രമതി പറയുക. മുൻപത്തെ പോലെ തുടങ്ങി എന്ന് ചന്ദ്രമതി പറയുമ്പം നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് രേവതി പറയുമ്പോൾ, നിനക്കൊന്നും ഒന്നും മനസ്സിലാവില്ല, അവൻ എന്ത് ചെയ്യുന്നു എവിടെ പോകുന്നു എന്നൊക്കെ അന്വേഷിക്കുകയാണ് വേണ്ടത്, ആരെയും അന്ധമായി വിശ്വസിക്കരുത്, അങ്ങനെ വിശ്വസിച്ചാൽ അവസാനം കരയേണ്ടി വരുമെന്നും പറഞ്ഞു സച്ചി. അപ്പൊ ഇവൻ പറയുന്നതിലും കാര്യമുണ്ട്. മുൻപ് ഇവളുടെ അനിയൻ ഇവിടുത്തെ ബൈക്ക് മോഷ്ടിച്ചു, ഇപ്പോഴും ആ ജോലി തന്നെയായിരിക്കും തുടരുന്നുണ്ടാവുക, ഡേറ്റ എൻട്രി എന്നൊക്കെ ചുമ്മാ കള്ളം പറയുന്നതായിരിക്കും എന്ന് പറഞ്ഞ് ചന്ദ്രമതി അതിന് എരിവും പുളിയും ചേർത്ത് അങ്ങ് കൊടുക്കുവാണ്. ആ സമയത്ത് വർഷയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണേ. അപ്പോൾ ആകെ ഒരു വെപ്രാളം പോലെ. അപ്പോൾ രേവതി ചേച്ചി, ചേച്ചിയുടെ അനിയൻ തീഫാണോ, ബൈക്ക് മോഷ്ടിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന് വർഷ ചോദിക്കുമ്പം, ദേ എൻ്റെ പൊന്നു വർഷം ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു ശ്രീകാന്ത്. ചന്ദ്രേ, ദേ ഇവൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊന്നും എനിക്കറിയില്ല, ഒരാളെ തെറ്റുകാരനാക്കുമ്പോൾ രണ്ടു വട്ടം ആലോചിക്കാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ചന്ദ്രമതിയോട് പറഞ്ഞു. സച്ചി, ദേ നീ പറയുന്നതൊന്നും എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നില്ല, പക്ഷെ നീ ചെയ്തത് അത് ഭയങ്കര വലിയ തെറ്റാ. ഹോസ്പിറ്റലിൽ ചെന്ന് ശരത്തിനെ നീ ഒന്ന് കാണണമായിരുന്നു, അത് നീ ചെയ്തില്ല. അവർക്ക് നമ്മളല്ലാതെ വേറെ ആരാടാ ഉള്ളേ എന്ന് അച്ഛൻ ചോദിക്കുവാണ്. നീ അവനെ ചെന്ന് കാണണ സച്ചി, ആശ്വസിപ്പിക്കണം അവനെ എന്ന് പറയുമ്പം ഇപ്പൊ പോലും അവന്റെ കാര്യം ഓർത്ത് ഒരു വിഷമവും ഇല്ല ഇദ്ദേഹത്തിന്. അപ്പോ അതിനെക്കുറിച്ച് പറയുന്നതൊക്കെ അച്ഛൻ കേട്ടില്ലേ എന്നൊക്കെ ചോദിച്ചു രേവതി. അപ്പൊ മോളെ, സച്ചിക്ക് അവരോട് സ്നേഹക്കുറവും കാര്യങ്ങളൊന്നുമില്ല, മറ്റ് ആരോടോ ഉള്ളൊരു സ്നേഹം അവൻ കാണിക്കുന്നതാണെന്നൊക്കെ അച്ഛൻ പറഞ്ഞു. സച്ചി ദേ നാളെ രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോയി ശരത്തിനെ കാണണമെന്ന് അച്ഛൻ പറയുമ്പം രാവിലെ എനിക്കൊരു ട്രിപ്പ് ഉണ്ടെന്ന് സച്ചി അച്ഛനോട് പറഞ്ഞു. അതും കള്ളം പറയുന്ന. അപ്പം ഞാൻ പറഞ്ഞാൽ എന്താ നീ അനുസരിക്കില്ലേന്ന് ചോദിക്കുമ്പോൾ, അച്ഛാ ഞാൻ നാളെ രാവിലെ അവനെ പോയി കാണാം അച്ഛാ എന്നും പറഞ്ഞ് അച്ഛനെ ബോധിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. അതും പറഞ്ഞ് സച്ചി അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. രേവതിക്കാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമവും സങ്കടവും ഒക്കെ ആയി. അപ്പൊ സച്ചി അവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ രേവതി അവിടെ നിന്ന് ഇങ്ങനെ കരയുക. അപ്പൊ മോള് വിഷമിക്കേണ്ട, അവൻ നാളെ വരുമെന്നും പറഞ്ഞ് അച്ഛൻ രേവതിയെ പറഞ്ഞു വിട്ടു. രേവതി കരഞ്ഞുകൊണ്ട് അവിടുന്ന് പോയപ്പോൾ അച്ഛനത് നിരാശയായി. പക്ഷെ ബാക്കിയുള്ള രണ്ട് പൂതനകളും അവിടെ നിന്നിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ശരത്തിനെ ആട്ടോ. ശരത്തിന്റെ കൈയൊക്കെ ഏതായാലും വെച്ച് കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് ശരത്ത് ഇങ്ങനെ അവിടെ ഇരുന്ന് ആലോചനയോ ആലോചനയാ. അപ്പോഴേക്കും നേഴ്സ് അങ്ങോട്ടേക്ക് വന്നു, ഈ മെഡിസിൻ മേടിച്ചുകൊണ്ട് വരണമെന്നും പറഞ്ഞു. അപ്പോൾ അമ്മ അത് നോക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് ദേവു ഞാനിത് വാങ്ങിച്ചുകൊണ്ട് വരാമേ എന്നും പറഞ്ഞ് അത് മേടിക്കാൻ പോകാൻ നോക്കുന്നു. എന്നിട്ട് പൈസ അമ്മ എടുത്ത് കയ്യിലേക്ക് കൊടുത്തു. അങ്ങനെ ദേവു അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ഫോൺ റിങ് ചെയ്യുവാണ്. അപ്പം അമ്മ വേഗം ഫോൺ എടുത്തു. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ദേ ഓർഡർ തന്നവരൊക്കെ വിളിച്ച് വരാൻ പറഞ്ഞു. അപ്പോൾ അല്ലെങ്കിൽ അവർ കടയിൽ വന്ന് മടങ്ങിപ്പോകും, മോനെ അമ്മ പുറത്ത് നിൽക്കാൻ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ അമ്മ ഫോൺ എടുത്ത് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴും ഇങ്ങനെ ആലോചിച്ച് അങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ശരത്ത്. അപ്പോഴാണ് സച്ചി റൂമിലേക്ക് കയറി വരുന്നത്. സച്ചി റൂമിലേക്ക് വന്നപ്പോൾ ശരത്തിന്റെ മുഖത്ത് ഭയങ്കര ദേഷ്യം. സച്ചി പിടിച്ച് ഓടിച്ചത് മാത്രം ഓർമ്മയുള്ളൂ. സച്ചി വന്ന് റൂമിന്റെ വാതിലൊക്കെ കുറ്റിയിട്ടു. എന്നിട്ട് പതുക്കെ ശരത്തിന്റെ അടുത്തേക്ക് ചെല്ലുക. രണ്ടുപേരും മുഖത്തോട്ട് മുഖം നോക്കുന്നില്ല. ഭയങ്കര ദേഷ്യം. ശരത്തിനും ഭയങ്കര ദേഷ്യം, സച്ചിക്ക് അതിനേക്കാളും വലിയ ദേഷ്യം. കൈക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പം നിങ്ങളെന്തിനാ ഇവിടേക്ക് വന്നേ? അപ്പോൾ എന്താടാ കിട്ടിയത് പോരാ നിനക്കെന്ന് സച്ചി ചോദിക്കാം. അഹങ്കാരം കാണിക്കണോ നീ എന്നോടെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളെന്തിനാ എന്നെ അടിച്ചതെന്ന് ശരത്ത് ചോദിക്കാം. എൻ്റെ ഫ്രണ്ടിനെ നിങ്ങളുടെ ഫ്രണ്ട് അടിച്ചു, അതുകൊണ്ടാണ് ഞാൻ കൈവച്ചത്, അതിലിടപെട്ട് നിങ്ങളെന്തിനാ എൻ്റെ കൈ പിടിച്ചടിച്ചതെന്ന് ശരത്ത് ചോദിക്കുമ്പം കാശ് കൊടുക്കുന്നതും വാങ്ങുന്നതൊക്കെ അവരുടെ വിഷയം, നീ എന്തിനാ അതിലിടപെട്ട് മഹേഷിനെ തല്ലിയത്? എൻ്റെ ഫ്രണ്ടിനെ തല്ലുമ്പോൾ ഞാനെന്താ നോക്കി നിൽക്കണോ? നിങ്ങളുടെ ഫ്രണ്ടിനെ തല്ലിയത് കൊണ്ടല്ലേ നിങ്ങൾ എന്നെ അടിച്ചത്? അപ്പോൾ നിന്നെ അടിക്കാനുള്ള കാരണം അതാണെന്നാണോ നീ കരുതിയത്? അതിനു മുന്നേ ഞാൻ നിന്നെ അന്വേഷിച്ചതിൻ്റെ വീട്ടിലും കോളേജിലൊക്കെ പോയിരുന്നു എന്ന് സച്ചി പറയാം. അതൊക്കെ ശരത്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കോളേജിൽ പോകുന്നെന്ന് കള്ളവും പറഞ്ഞ് കണ്ട തെമ്മാടികളുടെ കൂടെ കറങ്ങല്ലേടാ നീ. അതുമാത്രമാണോടാ, നീ എന്തൊക്കെ കള്ളത്തരങ്ങളാ കാണിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവിടാന്ന് പറയുമ്പം ക്ലാസ് കട്ട് ചെയ്ത് കൂട്ടുകാരോടൊപ്പം കറങ്ങി നടക്കുന്ന സാധാരണ അതൊക്കെ എല്ലാവരും ചെയ്യാറുണ്ടെന്ന് ശരത്ത് പറയുമ്പം ഓഹോ അപ്പൊ മോഷ്ടിക്കുന്നതും നിനക്കൊരു സാധാരണ കാര്യമാണല്ലേ എന്ന് ചോദിച്ചു. മോഷ്ടിക്കാനോ? നിങ്ങൾ ചെയ്ത തെറ്റ് മറയ്ക്കാൻ ഓരോന്ന് പറഞ്ഞാലുണ്ടല്ലോ എന്ന് ശരത്ത് പറയുമ്പോൾ ഞാൻ ചെയ്ത തെറ്റൊക്കെ അവിടെ നിൽക്കട്ടെ, നീ എത്ര വലിയ തെറ്റാ മറച്ചു വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാമെന്ന് പറയുമ്പം നിങ്ങൾ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് ശരത്ത്. ഞാൻ ബൈക്കിൽ നിന്ന് വീണെന്നാ വീട്ടിൽ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ അടിച്ചതാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. രേവതി ചേച്ചി അത് അറിഞ്ഞാ എന്താകും അവസ്ഥയെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പൊ സത്യം ഞാനും വീട്ടിൽ പറഞ്ഞിട്ടില്ലടാ, ഞാൻ നിന്റെ ഒരു കൈ മാത്രമേ ഒടിച്ചിട്ടുള്ളൂ. അറിഞ്ഞാലേ നിന്റെ ചേച്ചി നിന്റെ കഴുത്തിന് പിടിക്കും, നീ ജീവനോടെ പിന്നെ കാണത്തില്ല എന്ന് പറഞ്ഞു. അതിന് മാത്രം നീ ഞാൻ എന്താ ചെയ്തേ? നീ ചെയ്തത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം, നീ കാണടാന്നും പറഞ്ഞുകൊണ്ട് സച്ചി അത് കാണിച്ചു കൊടുത്തു. സച്ചി അത് കാണിച്ചു കൊടുത്തപ്പോഴേക്കും നമ്മുടെ ശരത്തിന്റെ കിളി പകുതിയല്ല മുക്കാലും അങ്ങ് പറന്നുപോയി. അവനിങ്ങനെ ഭയങ്കര ഒരു ഇതിലിരിക്കാം. എന്തിനാ നിന്റെ കൈ ഞാൻ പിടിച്ചൊടിച്ചതെന്ന് ഇപ്പം നിനക്ക് മനസ്സിലായോടാ എന്ന് സച്ചി ചോദിക്കുവാണേ. കള്ളനെ പിന്നെ ഞാൻ എന്താടാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു.
അതും എൻ്റെ അമ്മയുടെ കാശാണ് നീ മോഷ്ടിച്ചല്ലേടാന്ന് ചോദിച്ചു. പിന്നെ ഇവനൊന്നും പറയാനില്ല, മിണ്ടാട്ടം മുട്ടി ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കാം. നിന്റെ ചേച്ചിയെ ഞാനിത് കാണിച്ചിട്ടില്ല, കാണിച്ചാൽ എന്താകൂടാ സ്ഥിതി, അതിനെപ്പറ്റി എന്താണെന്ന് നിനക്കറിയാവല്ലോ ഇല്ലേ? കണ്ട കള്ളന്മാരുടെ കൂട്ടുകൂടി തെറ്റായ വഴിയിലൂടെയാണ് നീ പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. നിന്റെ അമ്മ ഇതറിഞ്ഞാൽ സഹിക്കാൻ പറ്റുമോടാ? തകർന്നു പോകില്ലേടാ അവരെന്ന് ചോദിച്ചു. ശരത്തിന് മറുപടിയില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് മുൻപ് അവരെ പറ്റിയെങ്കിലും നിനക്കൊന്ന് ഓർത്തുകൂടായിരുന്നോ? എന്താണ് നീ നോക്കി പഠിപ്പിക്കുന്നതെന്ന് സച്ചി അന്നേരം ശരത്തിനെ നോക്കുമ്പോൾ നോക്കുക. തെറ്റ് കണ്ടുപിടിച്ചിട്ട് നിനക്കൊരു ഭാവമാറ്റം ഇല്ലല്ലോടാ എന്ന് പറയുമ്പം ഇതിലെന്താ തെറ്റുള്ളതെന്ന് ശരത്ത് അന്നേരം ചോദിക്കാം. എന്താ തെറ്റെന്നോ? ഞാൻ അടിച്ചടി നിന്റെ തലയിലെങ്ങാനും കൊണ്ടായിരുന്നോടാ എന്ന് ചോദിക്കാം. പാതി ബോധത്തിലാണോടാ നീ ഇപ്പൊ ഇരിക്കുന്നതെന്നൊക്കെ നമ്മുടെ സച്ചി ചോദിക്കുകയും ചെയ്തു. നീ മോഷ്ടിച്ചു, അത് തെറ്റാണെന്ന് തോന്നുന്നില്ലേ നിനക്ക്? അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു. അടിച്ച് നിന്റെ എന്നും പറഞ്ഞ് കൈ പൊക്കുമ്പോ ചുമ്മാ നിങ്ങൾ കിടന്ന് ഒച്ച വെക്കാതെ എന്ന് ശരത്ത് അന്നേരം സച്ചിയോട് പറയാം. സച്ചി സംയമനം പാലിക്കുകയാണ്, കൈ താഴ്ത്തിയിട്ടുണ്ട്. ഭയങ്കര കലിപ്പുണ്ടെങ്കിലും കടിച്ചു പിടിച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ആ സമയത്തും ശരത്ത് ഒരു കൂസലും ഇല്ലാതെ തന്നെയാണ് സച്ചിയുടെ മുന്നിൽ നിൽക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യുന്നത്. ദേ നീ ഒറ്റ ഒരുത്തൻ കാരണമാണ് നിങ്ങളുടെ അച്ഛനായ നല്ല മനുഷ്യൻ പോയത്, വീണ്ടും നീ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് സച്ചി ദേഷ്യപ്പെട്ടു. നാട്ടുകാർ ഇതറിഞ്ഞ നിന്റെ അമ്മയ്ക്കും ചേച്ചിമാർക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റൂടാ, അപമാനം താങ്ങാൻ പറ്റൂടാ അവർക്കെന്നൊക്കെ ചോദിക്കുമ്പോഴും ഇവന് യാതൊരു കൂസലും ഇല്ല. നീ ചെയ്ത കാര്യം പറയാനായിട്ട് ഞാൻ നിന്റെ വീട്ടിൽ പോയതാ. അമ്മയും അനിയത്തിയൊക്കെ നിന്നെപ്പറ്റി സംസാരിക്കുന്നത് കേട്ടപ്പോ എനിക്കത് പറയാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞോണ്ട് നമ്മുടെ സച്ചി ഇവനോടുള്ള കാര്യം പറഞ്ഞു. നിന്നിലെ അവർക്കൊക്കെ അത്രയ്ക്ക് പ്രതീക്ഷയും അതുപോലെ വിശ്വാസമാടാ, നിന്നില അവർ അവരുടെ ഒരു നല്ല ജീവിതം കാണുന്നതെന്നൊക്കെ പറഞ്ഞ് സച്ചി പറഞ്ഞു കൊടുത്തു. എന്നെ അവർ സ്വന്തം മകനെ പോലെയാ കരുതുന്നത്, അവരുടെ മനസ്സ് വിഷമിപ്പിക്കാൻ എനിക്കാവില്ല എന്നും പിന്നെ അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല എന്നും നമ്മുടെ സച്ചി ശരത്തിനോട് പറയണു. നിന്റെ ചേച്ചി പുതിയ കടയൊക്കെ തുടങ്ങി സന്തോഷത്തോടെ കഴിയുക, ദേ അവളെ വിഷമിപ്പിക്കേണ്ട, സന്തോഷം കെടുത്തണ്ട എന്ന് കരുതിയാ ഞാനൊന്നും പറയാതിരുന്നതെന്നൊക്കെ സച്ചി പറയുമ്പോൾ എല്ലാം പുച്ഛമാണ് ശരത്തിന്. എടാ എന്തൊക്കെ സ്വപ്നങ്ങളാണെന്നറിയാവോ നിന്നെപ്പറ്റി അവർക്ക്? നിനക്കതറിയാവോ? രേവതിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് നിനക്കറിയോ? അവൾക്ക് നീ പഠിച്ച് വലിയൊരാളാകുന്നത് കാണണമെന്നാ. നീ ഒരു കള്ളനാണെന്ന് അറിഞ്ഞാൽ എന്തായിരിക്കുമെടാ അവരുടെ അവസ്ഥ? കുറച്ചൊക്കെ ബോധം വേണ്ടടാ, ബോധം എന്നും ചോദിച്ചുകൊണ്ട് സച്ചി ദേഷ്യപ്പെട്ടു. കാശ് മോഷ്ടിച്ചവൻ പറയുവാണ് തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്. അപ്പോഴും ശരത്ത് ചിരിക്കുന്നു. പറഞ്ഞു കഴിഞ്ഞോ? എങ്കിലേ ഞാൻ പറയട്ടെ ഇനി എന്ന് ശരത്ത് ചോദിച്ചു. അതെ, അന്നൊരു ദിവസം ഞാൻ ചേച്ചിയെ കാണാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു. അവിടുന്ന് ഞാൻ മോഷ്ടിച്ചുവെന്ന് നിങ്ങളുടെ അമ്മ പറഞ്ഞുവെന്നും പിന്നെ എന്നെ കള്ളനെന്ന് വിളിച്ച് പോലീസിൽ വരെ ഏൽപ്പിക്കാൻ നോക്കിയെന്നും നിങ്ങളുടെ ഏട്ടനും അദ്ദേഹത്തിന്റെ ഭാര്യയും എൻ്റെ ഷർട്ടിൽ പിടിച്ച് എന്നെ അടിച്ചു അപമാനിച്ചു. അപ്പോൾ സച്ചി ഇതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ നിൽക്കുക. അന്ന് എനിക്കുണ്ടായ വേദന അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയായിരുന്നു എന്ന് നമ്മുടെ ശരത്ത് പറയുവാണ്. അന്ന് എന്നോട് കാണിച്ചതിന് എന്നെങ്കിലും ഒരു ദിവസം പ്രതികാരം ചെയ്യുന്ന മനസ്സിൽ കുറിച്ചിട്ട് തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. ഒരു അവസരം കിട്ടിയപ്പോൾ ഞാനത് ചെയ്തു എന്ന് പറയുന്നു. ഇതൊക്കെ നീ പറയുന്ന വേറൊരു കാരണം മാത്രമാണ്. നിന്നെ ആരെങ്കിലും കൊലയാളിന്ന് വിളിച്ചാ നീ പിന്നെ പോയ വിളിച്ചവനെ കൊല്ലുമോന്ന് ചോദിച്ചു. മോഷ്ടിച്ചത് തെറ്റാണെന്ന് ഇപ്പോഴും നീ അംഗീകരിക്കുന്നില്ല.
ഈ ലോകത്തെല്ലാവരും പല രീതിയിലും മോഷ്ടിക്കുന്നുണ്ട്. പണമാണ് മുഖ്യം, അല്ലാതെ മറ്റൊന്നുമല്ല. പണം കയ്യിലുണ്ടെങ്കിലേ ബഹുമാനവും മര്യാദയും ഒക്കെ എല്ലാവർക്കും കിട്ടും. നിങ്ങളുടെ വീട്ടിലെ 3 മരുമക്കളില്ലേ, മറ്റു 2 മരുമക്കൾക്ക് കൊടുക്കുന്ന ബഹുമാനവും സ്നേഹവും നിങ്ങളുടെ അമ്മ എൻ്റെ ചേച്ചിക്ക് കൊടുക്കുന്നുണ്ടോ? എന്താ അതിന് കാരണം? മറ്റു 2 മരുമക്കളും പണക്കാരാ, എൻ്റെ ചേച്ചിയും പാവപ്പെട്ടവളാ. അതുകൊണ്ട് അതാ അതിന് കാരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരത്തും പറഞ്ഞു. എൻ്റെ ചേച്ചി പണക്കാരി അല്ലാത്തത് കൊണ്ട് അവരെ ഒരു മരുമകളായിട്ട് നിങ്ങളുടെ അമ്മ കാണുന്നില്ല. പിന്നെ ഞങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വന്ന മുറ്റത്തൂരി വെക്കുന്ന ചെരുപ്പ് പോലെയാ നിങ്ങളുടെ അമ്മ ഞങ്ങളെ കാണുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ശരത്ത് പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ സച്ചിക്കൊന്നും ദേഷ്യം എങ്ങനെയുണ്ട്. മറ്റുള്ളവർ നമ്മളെ എങ്ങനെ കാണുന്നു എന്നുള്ളതല്ല മുഖ്യം, മറിച്ച് നമ്മൾ നമ്മളെ എങ്ങനെ കാണുന്നു എന്നുള്ളതിലാണ് മുഖ്യമെന്ന് സച്ചി അന്നേരം പറഞ്ഞു. പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു സ്വഭാവം ആകരുത് നിന്റേത്. നമ്മുടെ മനസാക്ഷിയെ ഭയന്ന് സത്യസന്ധമായിട്ട് നമ്മൾ ജീവിക്കുക വേണ്ടത്, അങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പം എനിക്ക് നല്ല രീതിയിൽ ജീവിക്കണമെന്നും കുറേ സ്വപ്നങ്ങളുണ്ട് എനിക്കെന്നൊക്കെ പറയുക ശരത്ത്. സ്വപ്നം കണ്ടതൊക്കെ നേടാൻ ഞാൻ എന്തും ചെയ്യുമെന്നും ശരത്ത് പറഞ്ഞു. അതിന് നീ നന്നായിട്ട് പഠിക്കല്ലേടാ വേണ്ടത്, ഒരു ജോലി കിട്ടിയാ നീ സ്വപ്നം കണ്ടതൊക്കെ നിനക്ക് നേടിയെടുത്തൂടെ എന്ന് ചോദിച്ചു. അപ്പൊ എന്ത് ജോലി ചെയ്യാനാ, നിങ്ങളെ പോലെ ഡ്രൈവർ ജോലി ഞാൻ ചെയ്യണോ എന്ന് ശരത്ത് ചോദിച്ചു. പിന്നെ നിങ്ങൾ ആ ജോലി ചെയ്ത് സമ്പാദിച്ച് വലിയ ആളായോ എന്ന് ചോദിച്ചു. അങ്ങനെ സച്ചിയെ അപമാനിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ ചേച്ചിക്ക് കുറേ സ്വർണം വാങ്ങിച്ചു കൊടുക്കുമെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ, അതിലൊരു താലിമാല മാത്രമേ നിങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ എപ്പോ വാങ്ങിച്ചു കൊടുക്കും എന്ന് ശരത്ത് സച്ചിയോട് ചോദിച്ചു. സച്ചിക്കും ദേഷ്യം വരുന്നുണ്ട്. ഒരു 20 വർഷം കഴിഞ്ഞാലെങ്കിലും മേടിച്ചു കൊടുക്കാൻ പറ്റുമോ? അപ്പം 100 വർഷം കഴിഞ്ഞാലും പ്രശ്നമില്ലടാ, ഞാൻ അധ്വാനിച്ച് സമ്പാദിച്ച കാശ് കൊണ്ടാടാ വാങ്ങിക്കത്തുള്ളൂ, നിന്നെ പോലെ മോഷ്ടിക്കില്ല ഞാനെന്ന് സച്ചി അന്നേരം പറഞ്ഞു. നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ നാണമില്ലേടാന്ന് ചോദിച്ചപ്പം എന്തിനാ ഞാൻ നാണിക്കുന്നേ, ദരിദ്രനായി പറഞ്ഞതേ എൻ്റെ കുറ്റമല്ല, ദരിദ്രനായി ജീവിച്ചാൽ അത് എൻ്റെ കുറ്റമാണെന്ന് ശരത്ത്. ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്ക് ജീവിക്കണം, അതിനു വേണ്ടി എന്ത് ചെയ്യുന്നതും തെറ്റല്ല, അപ്പൊ പണത്തിന് വേണ്ടി നീ എന്തും ചെയ്യൂടാ എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി വീണ്ടും ദേഷ്യം പെട്ടു. ഈ വിഷയം നിന്റെ വീട്ടിലറിഞ്ഞാ എന്താ നിങ്ങളെന്നെ വരട്ടുവാണോ എന്ന് ചോദിച്ചു. നിങ്ങളെ നീ ഒന്ന് വീട്ടിൽ പറ. എനിക്ക് ഒരു പേടിയില്ല എന്ന് ശരത്ത്. അപ്പൊ എന്താടാ അഹങ്കാരമാണോ? അപ്പൊ എന്തേ കാശില്ലാത്തവൻ അഹങ്കാരം ഒന്നും കാണിച്ചുകൂടെ എന്ന് ശരത്ത് അന്നേരം സച്ചിയോട് ചോദിച്ചു. തെറ്റുപറ്റിപ്പോയി, ഇനി ആവർത്തിക്കില്ല എന്ന് നീ പറയുമെന്നാ ഞാൻ കരുതിയതെന്നും, പക്ഷേ നീ ഒരു ക്രിമിനലിനെ പോലെ സംസാരിക്കുന്നതെന്ന് പറയുമ്പം ഞാൻ നിങ്ങളുടെ കാലിൽ വീഴുമെന്ന് നിങ്ങൾ കരുതിയോ? അതിനെ ശരത്തിനെ കിട്ടില്ല എന്ന് ശരത്ത് സച്ചിയോട്. കടിച്ചു പിടിക്കോ കണ്ണു അടച്ച് നമ്മുടെ സച്ചി. കാശ് അടിച്ചു മാറ്റിയതിന് പകരമായിട്ട് നിങ്ങളെൻ്റെ കൈ ഒടിച്ചില്ലേ എന്ന് ചോദിച്ചു. അതോടെ ആ വിഷയം അവിടെ അവസാനിച്ചു, നിങ്ങൾ പോകാൻ നോക്കാൻ പറഞ്ഞു സച്ചിയോട് ഈ ശരത്ത്. അപ്പൊ ശരത്തെ ദേ ഞാൻ മറ്റൊരാളോടും ഇത്രയും ഇറങ്ങി സംസാരിച്ചിട്ടില്ല. നീ ചെയ്ത തെറ്റ് ഇന്ന് വരെ ഞാൻ ആരോടും പറഞ്ഞിട്ടുമില്ല. പറഞ്ഞാൽ അപ്പം നിങ്ങൾ പോയി ആരോട് വേണമെങ്കിലും പറയും, എനിക്കൊരു പേടിയില്ല. വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറ, പോലീസ് വന്ന് എന്നെ അറസ്റ്റ് ചെയ്യട്ടെ. എനിക്ക് എൻ്റെ ആന്റണി ചേട്ടനുണ്ട്, അദ്ദേഹം വന്ന് എന്നെ പുറത്തിറക്കിക്കോളൂ എന്ന് പറയുമ്പോൾ ആന്റണി നിന്റെ കുടുംബത്തെക്കാളും നിനക്ക് വലുത് അവരാണോടാന്ന് ചോദിച്ചു. സച്ചിയെ ആ കള്ളൻ്റെ കൂടെ കൂടിയത് കൊണ്ടാണ് നീ ഇപ്പം വന്ന് കിടക്കുന്നത്, അപ്പോൾ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ശരത്ത് സച്ചിയുടെ നേരെ വിരൽ ചൂങ്ങി. എൻ്റെ ഫ്രണ്ടിനെ പറ്റി പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പം പറഞ്ഞാൽ നീ എന്ത് ചെയ്യൂടാന്ന് ചോദിച്ചു സച്ചി. കൈ ചൂണ്ടി സംസാരിക്കുമെന്ന് ചോദിച്ചാൽ കൈ പിടിച്ചൊരു ഒറ്റ തട്ടും കൂടെ തട്ടി നമ്മുടെ സച്ചിയെ. അപ്പോഴേക്കും ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു സച്ചിക്ക്. മര്യാദയ്ക്ക് നീ സംസാരിച്ചില്ലെങ്കിൽ നിന്റെ മറ്റേ കൈയും കൂടെ ഞാൻ പിടിച്ച് ഓടിക്കുമെന്നും സച്ചി ശരത്തിനോട് പറയാ. ചെറിയ പയ്യനല്ലേ, പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് കരുതിയാ ഞാൻ ഇത്രയും നേരം ഇവിടെ നിന്ന് സംസാരിച്ചത്. അപ്പൊ അവൻ എന്നോട് അഹങ്കാരം കാണിക്കാല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് സച്ചി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. എൻ്റെ ചേച്ചിയുടെ ഭർത്താവല്ലേ എന്ന് കരുതിയാ ഞാൻ ഇത്രയും നേരം നിങ്ങളെ സഹിച്ചത്. എനിക്ക് നിങ്ങളെ സഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ നിങ്ങൾ കാര്യം എന്താ ഓവറാവുകയാണോ എന്ന് ശരത്ത് സച്ചിയോട് ചോദിച്ചു. നിങ്ങൾ ആരാ? ഈ നാട്ടിലെ റൗഡിയോ? എല്ലാവരെയും കൈനീട്ടി അടിക്കാൻ നിങ്ങളൊരു കുടിയനല്ലേ എന്നൊക്കെ ശരത്ത് അന്നേരം സച്ചിയോട് ചോദിച്ചു. മൾട്ടി മില്യണറൊന്നും അല്ലല്ലോ. ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് ക്ലാസ് എടുക്കാൻ വന്നിരിക്കുന്നു. നിങ്ങൾ വെറും ഒരു സാധാരണ ഡ്രൈവറാ. 100 രൂപയ്ക്കും 200 രൂപയ്ക്കും കാർ ഓടിക്കുന്നയാള്. നിങ്ങളുടെ വീട്ടിൽ പോലും നിങ്ങൾക്ക് വിലയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ശരത്ത് സച്ചിയെ അപമാനിക്കണം. അങ്ങനെ പല സത്യങ്ങളും സച്ചിയെ പറ്റി വിളിച്ചു പറയുവാണ്. നിങ്ങളെപ്പോലെ ഒരാളെ കല്യാണം കഴിച്ചിട്ട് എൻ്റെ ചേച്ചി കഷ്ടത്തിലാവുകയല്ലേ ചെയ്തതെന്ന് ശരത്ത് ചോദിക്കണം. എന്നെ തിരുത്താനായിട്ട് വന്നേക്കുന്നു നിങ്ങൾ, പോ അവിടെ നിന്നൊക്കെ പറയുമ്പോൾ എടാ അടിച്ചു നിന്റെന്ന് പറഞ്ഞ് കൈ ഓങ്ങുമ്പോഴാണ് വാതിലും തുറന്ന് നേഴ്സ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. നേഴ്സ് അങ്ങോട്ടേക്ക് കയറി വന്നപ്പം ഇവർ രണ്ടുപേരും ഒച്ച വെച്ചോണ്ടിരിക്കല്ലേ. പെട്ടെന്ന് അവർ വന്നിട്ട് ചോദിച്ചു, എന്താ ഇത് മരുന്ന് ഇതുവരെ വാങ്ങിച്ചില്ലേ? അപ്പോൾ അവർ മേടിക്കാൻ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി കോലി തുള്ളി ഇങ്ങനെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. സച്ചി ഇറങ്ങിപ്പോയിട്ട് അവിടെ ആൾത്താരെ പോയിരിക്കുക, ഈ ശരത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ച്. എന്നിട്ട് അവിടെ ഇരുന്ന് ബ്രാൻഡി എടുത്തങ്ങ് കുടിക്കുക. അപ്പോൾ മഹേഷ് പറഞ്ഞു, നീ എന്താണ് ഈ കാണിക്കുന്നത്, ഇങ്ങനെ കുടിക്കല്ലേന്ന്. അപ്പോൾ അവൻ എന്നോട് എന്താ പറഞ്ഞതെന്നറിയോ? ആ കള്ളൻ. ഏത് കള്ളൻ? എടാ അവൻ തന്നെ, രേവതിയുടെ അനിയനെന്ന് പറയുന്ന ഒരുത്തനില്ലേ, അവൻ തന്നെ. എടാ അവൻ ഹോസ്പിറ്റലല്ലേ ഉള്ളത്? ആ അതെ, അവനെ ഞാനിന്ന് കാണാൻ പോയടാ. ഞാനായിട്ട് പോയതായിരുന്നില്ല, അച്ഛൻ നിർബന്ധിച്ചത് കൊണ്ട് മാത്രം ഞാൻ അങ്ങോട്ടേക്ക് പോയതാ. ആ വീഡിയോ ഞാൻ അവനെ കാണിച്ചു. പറഞ്ഞ് തിരുത്താൻ നോക്കിയപ്പോഴേ എന്തൊക്കെയാ വൃത്തികെട്ട പറഞ്ഞതെന്ന് നിനക്കറിയാവുന്ന ചോദിച്ചു. സച്ചി കാര്യങ്ങളെല്ലാം പറയും. അപ്പം അവനെ നമുക്ക് തിരുത്താൻ പറ്റില്ലടാ, അവൻ മോശമായി പോയടാ, അവൻ്റെ സ്വഭാവം മോശമായിപ്പോയി, അവൻ ഒന്നാം നമ്പർ ക്രിമിനലായി. എടാ അവൻ ആ ആന്റണിയുടെ കൂടെ ചേർന്നിട്ടാടാ ഇങ്ങനെയൊക്കെ ആയത്. അവനെപ്പറ്റി മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അവൻ ഇങ്ങനെയൊക്കെ ചെയ്തതാ എനിക്ക് ചിന്തിക്കാൻ പറ്റാത്തത്. അവൻ അവനെപ്പറ്റി മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, അവൻ്റെ കുടുംബത്തെപ്പറ്റി അവൻ ചിന്തിക്കുന്നതേ ഇല്ല. എടാ അവനെയൊക്കെ പറഞ്ഞെന്നും പറഞ്ഞ് നീ ചുമ്മാ ചൂട് പിടിക്കണ്ട, നീ കുടിക്കണ്ട, നീ വെറുതെ എന്തിനാ നിന്റെ ആരോഗ്യം കളയുന്നതെന്ന് ചോദിച്ചു മഹേഷ്. അത് കേട്ടപ്പോൾ അത്രമാത്രം വിഷമം ഉണ്ടടാ എനിക്ക്, ഞാൻ അതുപോലെ സ്നേഹിച്ചതാടാ അവനെയൊക്കെ. അവനെൻ്റെ മുഖത്ത് നോക്കി എന്തൊക്കെ പറഞ്ഞെന്ന് നിനക്ക് അറിയാവോടാന്നൊക്കെ ചോദിച്ചു സച്ചി കൂട്ടുകാരൻ്റെ മുന്നിൽ തൻ്റെ മനസ്സ് തുറക്കുകയാണ്. അപ്പോൾ കൈവിട്ടു പോയൊരവസ്ഥയിൽ നിൽക്കുക നമ്മുടെ സച്ചി.
നീ വെറും ഒരു ഡ്രൈവറാ. ഭാര്യയ്ക്ക് വേണ്ടുന്ന സ്വർണം വാങ്ങിച്ചു കൊടുക്കാൻ ഗതിയില്ലാത്തവനാ. ഞാനെന്താടാ അവനെ പോലെ കൊള്ളയടിക്കാൻ പോണോടാന്നൊക്കെ സച്ചി കൂട്ടുകാരനോട് ചോദിക്കുന്നു. അതാണോടാ ഞാൻ ചെയ്യേണ്ടത്? അതെങ്ങാനും രേവതി അറിഞ്ഞാലോടാ. അപ്പം അതൊക്കെ വിട്ട് കളയടാ. എടാ അവന് ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ലേടാ അവൻ അങ്ങനെയൊക്കെ പറയുന്നേ, നീ അതൊന്നും മനസ്സിൽ വെക്കാൻ നിൽക്കണ്ടടാ എന്നൊക്കെ പറഞ്ഞ് മഹേഷ് സമാധാനിപ്പിക്കുമ്പോൾ പാവം പാവം എൻ്റെ രേവതി, അവള് എപ്പോൾ നോക്കിയാലും വീട്ടിലെ ജോലി ജോലിയെന്നും പറഞ്ഞ് ഓടി തളരുകയായിരുന്നു എന്നും അതിനൊരു മാറ്റവും ഇല്ല. ഇപ്പൊ സ്വന്തമായിട്ട് ഒരു പൂക്കടയൊക്കെ വെച്ച് സന്തോഷത്തോടെ ഇരിക്കുക. ഇതൊക്കെ അറിയുമ്പോൾ അവൾ എങ്ങനെ സഹിക്കുവാടാന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി ഇങ്ങനെ സങ്കടപ്പെട്ട് മഹേഷിനോട് തൻ്റെ ദുഃഖങ്ങളൊക്കെ പങ്കുവെക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.